ഞാനിപ്പോൾ ചെന്നൈ സിറ്റി കൂടി ഇങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണിതേക്കുന്ന ഫ്ലൈ ഓവറൊക്കെ ഉണ്ടാ കണ്ടാ എന്ത് മനോഹരമായിട്ട് റോഡിൻ്റെ ആ ഒരു ഗ്യാപ്പും കളയാതെ ആ കറക്റ്റ് വീതിയിൽ തന്നെ അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും റോഡിൻ്റെ രണ്ട് സൈഡിലും fly over up and down ആയിരിക്കണം. കണ്ടോ, അതിമനോഹരമായിട്ട് പണിതേക്കുന്ന കണ്ടാ കണ്ടാ. പിന്നെ ഈ റോഡിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ അല്ല ടൗണുകളിൽ മാത്രമേ ഉള്ളൂ ക്യാമറാസ്, ബാക്കിയുള്ളിടത്തൊന്നും ക്യാമറ ഇല്ല. അതുപോലെ നമ്മുടെ കൂട്ട് സ്പീഡ് ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ തൂണുകളൊക്കെ തന്നെയുണ്ട്. തൂണുകളൊക്കെ എന്ത് മനോഹരമായിട്ട് അവർ പെയിൻറ്റ് ചെയ്തേക്കുന്നത് അടിപൊളി. അതും ഇത് ചെറിയ ഫ്ലൈ ഓവർ അല്ല കേട്ടോ, ഇത് വലിയ നല്ല നീളമുള്ള ഫ്ലൈ ഓവർ, ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്ററോളം നീളമുള്ള ഫ്ലൈ ഓവറാണ് കേട്ടോ. അതും രണ്ട് സൈഡിലും അത്യാവശ്യം വലിയൊരു സിഗ്നലാണ്. അവിടെ വണ്ടി നിർത്തിയിട്ടേക്കുവാണ്. അപ്പം നമുക്ക് പോകാനുള്ള സിഗ്നലും വീണിട്ടുണ്ട്. അപ്പം നേരെ പോയതുണ്ടോ, കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്നൊരു ഫ്ലൈ ഓവറാണ് കേട്ടോ. യാതൊരുവിധ ട്രാഫിക്കും ഇല്ല. നമ്മുടെ എടപ്പള്ളിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ കണ്ടാ ഞാനോർത്തത് ഇപ്പം തീരും ഇപ്പം തീരും എന്ന് പറഞ്ഞിരിക്കുക. പക്ഷേ ഇത് രണ്ട് രണ്ടര കിലോമീറ്ററോളം നീളത്തിലുള്ള ഫ്ലൈ ഓവറാണ് കേട്ടോ. ചെയ്യുന്നത് ഏറ്റവും മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്നത് കേട്ടോ. എന്ത് ചെയ്യുന്നു അത് ഏറ്റവും മനോഹരമായിട്ടാണ് ചെയ്യുന്നത്.